ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് chicken manjooriyan ഉണ്ടാക്കിയാലോ. നല്ല ടേസ്റ്റിയായ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ഒരു ചിക്കൻ മഞ്ചൂരിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി ഇവിടെ ചിക്കൻ ചെറിയ പീസാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് മസാല പിടിപ്പിക്കാം. അതിനുവേണ്ടി ഒരു സ്പൂൺ കാശ്മീരി ചില്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്ക് നല്ലോണം യോജിപ്പിക്കാം. അതുപോലെ തന്നെ അതിലേക്ക് 2 സ്പൂൺ മൈദയും 2 സ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ല രീതിയിൽ കുഴച്ചെടുത്ത് ഒരു 5-10 മിനിറ്റോളം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിതെന്ത് ചെയ്യാം, പൊരിച്ചെടുക്കാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടി ഞാൻ അടുപ്പിൽ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അത് ചൂടായാൽ അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലും കൂടി നല്ലോണം ചൂടായാലും നമുക്കതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. ചിക്കൻ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചു മറിച്ചിട്ട് വേവിച്ചെടുക്കാം. നമുക്കങ്ങനെ ബാക്കി വരുന്ന ചിക്കനും കൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് എന്ത് ചെയ്യാം, ഒരു 2-3 പീസ് ചിക്കൻ എന്ത് ചെയ്യാം, കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. മഞ്ഞൾപ്പൊടിയൊന്നും ഉണ്ടാ, ഉപ്പ് മാത്രം ഇട്ടിട്ട് നമുക്കിതിനെ വേവിച്ചെടുത്താൽ മതി.
ചിക്കൻ വെന്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ വെള്ളവും ചിക്കൻ പീസും മാറ്റിയെടുക്കാം.
ഇതിൻ്റെ
ഇതിങ്ങനെ മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഗ്രേവി ഉണ്ടാക്കാം. അതിനു വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് എന്ത് ചെയ്യാം, നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച കോഴി പൊരിക്കാൻ ഉപയോഗിച്ച നെയ്യില്ലേ, അത് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ 2 സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1 സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു ഉള്ളി ഞാൻ വലിയ പീസായി കട്ട് ചെയ്തതാണ്, അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം.
ഉള്ളി വഴന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് ഒരു ക്യാപ്സിക്കം അതുപോലെ തന്നെ വലിയ രീതിയിൽ കട്ട് ചെയ്ത ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ചില്ലി സോസ് ചേർത്ത് കൊടുക്കാം. ചില്ലി സോസും ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കൻ വേവിച്ച വെള്ളമില്ലേ, ആ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ കുറച്ച് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് നമ്മളെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. എരിവ് വേണമെന്നുള്ളവർക്ക് കുറച്ചധികം കുരുമുളക് ചേർക്കാവുന്നതാണ്. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ഇറച്ചി ഒന്ന് ക്രഷ് ചെയ്തതാണ്. നമ്മൾ വെള്ളം നേരത്തെ ഒഴിച്ചല്ലോ, പിന്നെ ഇറച്ചി നമ്മൾ വേറെ തന്നെ മാറ്റി വെച്ചിട്ടില്ലേ, അതൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തതിന് ശേഷം നമുക്കത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ 2 സ്പൂൺ സോയാ സോസും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം തിളച്ച് കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാം, അതിലേക്ക് 2 സ്പൂൺ കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കലക്കിയതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഗ്രേവി നല്ലോണം ഒരു കുറച്ച് തിക്കാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഉപ്പ് നമ്മൾ അവസാനം ചിക്കനും കൂടി ഇട്ടെടുത്തതിന് ശേഷം ഉപ്പൊന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പിൻ്റെ ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കാരണം സോയാ സോസിലും അതുപോലെ നമ്മൾ ഇറച്ചി വേവിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടാണല്ലോ വേവിച്ചത്. അപ്പോൾ അതിൽ ചേർക്കുന്നതുകൊണ്ട് ഉപ്പുണ്ടാവും. ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ലോണം തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യാം, അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു മൂടി വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് വേവിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതെന്ത് ചെയ്യാം, ഒന്ന് സെർവ് ചെയ്യും പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രയിൽ സൂപ്പർ ടേസ്റ്റിയായ ചിക്കൻ മഞ്ചൂരി തയ്യാറായി. നിങ്ങളെല്ലാവരും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.